അച്ഛന്റെ നിർബന്ധം കാരണം സച്ചി രേവതിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അച്ഛ അവള് വന്നിട്ടുണ്ട്, ഇനിയെങ്കിലും മരുന്ന് കഴിക്ക്. അങ്ങനെ സച്ചി അച്ഛൻ്റെ അടുത്ത് പറയുകയാണ്. അച്ഛനാണെങ്കിൽ രേവതിയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് വാ മോളെ എന്ന് വിളിക്കുകയാണ്. വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? പോലീസ് സ്റ്റേഷൻ ഹോസ്പിറ്റൽ, ഒരാഴ്ച ഞങ്ങളെ എവിടെയൊക്കെ അലയാൻ കൊണ്ടുപോയി. അടുത്തത് എവിടെയാണാവോ കൊണ്ടു നിർത്തുന്നേ അറിയില്ല. ഇവളെ വീണ്ടും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ചന്ദ്രമതി രേവതിയെ നോക്കി പറയുകയാണ്, ചന്ദ്രെ ഒന്ന് നിർത്തുന്നുണ്ടോ? നീ വാ മോളെ, ഇത് നിന്റെ വീടാണ്, ഇനി നീ ഇവിടെയാണ് താമസിക്കേണ്ടത്, അകത്തേക്ക് വാ എന്ന് അച്ഛൻ വിളിച്ചപ്പോ രേവതി അകത്തേക്ക് വരുന്നുണ്ട്. ശേഷം അച്ഛനരികിൽ ഓടിച്ചെന്ന് കാലിൽ വീണ് കരയുകയാണ്. അച്ഛ എന്ന് വിളിച്ചപ്പോ എന്താ മോളെ ഇത്, നീ എഴുന്നേൽക്ക് എന്നച്ഛൻ പറയുകയാണ്. എന്നോട് ക്ഷമിക്കച്ഛാ, സോറി, എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഞാൻ സത്യമായിട്ടും തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ. ഞാൻ ഇതുപോലെയൊന്നും നടക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല ഇങ്ങനെയൊക്കെ ചെയ്തേ. അന്ന് ശ്രീകാന്തിന് കല്യാണം നടക്കാൻ പോവുകയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു അച്ഛാ എന്ന് പറയുവാണ് രേവതി. എടി കള്ളം പറയാതെ അമ്പലത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അതും ശ്രീകാന്തിന്റെ കൂടെ. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നോടി. അങ്ങനെ ചന്ദ്ര രേവതിയോട് ചോദിക്കുന്നുണ്ട്. അച്ഛാ ഞാൻ പോയിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ശ്രീകാന്ത് ആ പെണ്ണിനോട് സംസാരിച്ച് കുറച്ചുനാള് വെയിറ്റ് ചെയ്യണമെന്ന് പറയാൻ എന്നെ കൊണ്ട് അഡ്വൈസ് ചെയ്യാനാ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അതിനുവേണ്ടി അച്ഛാ ഞാൻ അവന്റെ കൂടെ പോയത്. അവന് കല്യാണം നടക്കുന്ന കാര്യങ്ങളൊന്നും സത്യമായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് രേവതി. ഇതെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല, ഇവള് കള്ളം പറയുന്നതാ, നിങ്ങളിത് വിശ്വസിക്കല്ലേ? ഒന്നും അറിയാത്ത പാവത്തെ പോലെ അഭിനയിക്കുന്ന കണ്ടില്ലേ? പാവം പോലെ നിന്നിട്ട് എന്തു പണിയാ ചെയ്തതെന്ന് കണ്ടില്ലേ? അങ്ങനെ ചന്ദ്ര പറയുമ്പോ അച്ഛാ ഈ കുടുംബത്തിനൊരു ചീത്തപ്പേര് വാങ്ങിത്തരാനോ അഭിമാനം ഇല്ലാതാക്കാനോ ഞാൻ കരുതിയിട്ടേ ഇല്ല അച്ഛാ. ഈ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് അച്ഛനല്ലേ? ആ അച്ഛനെ ഇങ്ങനെ അപമാനം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ എങ്ങനെയാ അച്ഛാ ചിന്തിക്കുന്നേ? അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി, അതല്ലേടി നീ ചെയ്തത്? ലോക്കപ്പിൽ ഈ മനുഷ്യനെ കൊണ്ടിരുത്തിയില്ലേ നീ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ വിടടാ, ഞാൻ തന്നെ മറക്കണമെന്ന് കരുതിയ കാര്യമാണ് നീ ഓർമ്മപ്പെടുത്തുന്നേ. ഒന്ന് മിണ്ടാതിരിക്ക് സച്ചി എന്ന് പറഞ്ഞ് അച്ഛൻ സച്ചിയെ വിലക്കുകയാണ്. അച്ഛ എന്നെ ആരും വിശ്വസിക്കുന്നില്ല, എനിക്ക് അച്ഛൻ മാത്രം വിശ്വസിച്ചാ മതി. അച്ഛൻ എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നെ എത്ര വേണമെങ്കിലും വഴക്കു പറഞ്ഞോ എന്ന് പറഞ്ഞ് രേവതി പൊട്ടി കരയുന്നുണ്ട്. ഞാൻ എന്തിനാ മോളെ നിന്നെ വഴക്കു പറയുന്നേ? ആരാ തെറ്റ് ചെയ്തേന്ന് ചിന്തിക്കാനുള്ള അവസ്ഥയിലല്ല ഞാനിപ്പോ. ഞാൻ വളർത്തിയ മക്കളൊക്കെ ഞാൻ വിചാരിച്ച പോലെയല്ല. സുധി അവന്റെ ഇഷ്ടത്തിന് ഓടിപ്പോയി. ഇപ്പോ ശ്രീകാന്താണെങ്കിൽ അവന് തോന്നിയതുപോലെ വിവാഹം കഴിച്ചു. എന്റെ മക്കളെ പറ്റി ഞാൻ കരുതിയതൊക്കെ തെറ്റായി പോയിരുന്നു. ഇപ്പോ ആരെയാ ഞാൻ വിശ്വസിക്കുക?
എനിക്കൊരു അഭിമാനമുണ്ട്, അതെല്ലാവരും കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അല്ലാതെ ആര് തെറ്റ് ചെയ്തുന്നോ അവരോട് ദേഷ്യപ്പെടാനോ ഒന്നും എനിക്കിപ്പോ പറ്റില്ല. ദേഷ്യപ്പെടേണ്ട ആ കാലമൊക്കെ കഴിഞ്ഞു പോയി മോളെ എന്നൊക്കെ അച്ഛൻ രേവതിയോട് പറയുന്നുണ്ട്. കണ്ടില്ലേ അച്ഛന്റെ മനസ്സ് എത്ര കഷ്ടപ്പെട്ടെന്ന്, എല്ലാം നീ ഒറ്റയൊരുത്തി കാരണമാണ്. അങ്ങനെ സച്ചി രേവതിയോട് പറയുമ്പോ എടാ വേണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ തടയുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, ദേഷ്യം വരുമ്പോ പറഞ്ഞതാ, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി മിണ്ടാതിരിക്കുന്നുണ്ട്. മോളെ രേവതി, നിനക്കെന്നോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല മോളെ, ചെറിയൊരു പരിഭവം മാത്രം. അത് അന്ന് അമ്പലത്തിലേക്ക് പോകുമ്പോ ദേവിയെ പ്രാർത്ഥിക്കാൻ പോവുകയാണെന്ന് നീ എന്നോട് കള്ളം പറഞ്ഞില്ലേ? വേറെ കാര്യത്തിനാ പോകുന്നേന്ന് എന്നോട് പറയായിരുന്നില്ലേ മോളെ നിനക്ക്? അങ്ങനെ അച്ഛൻ അവളോട് ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, അത് തെറ്റാണ്, ഞാൻ പറയേണ്ടതായിരുന്നു. അച്ഛൻ്റെ അടുത്ത് പറയാതെ പോയത് തെറ്റാണ്, എന്നോട് പൊറുക്കച്ഛാ എന്ന് പറഞ്ഞ രേവതി അച്ഛന് മുന്നിൽ കൈകൂപ്പി നിന്ന് കരയുകയാണ്. മതി മോളെ, നീ ഹോസ്പിറ്റലിൽ വന്നു പോയതൊക്കെ ഞാൻ അറിഞ്ഞു. എനിക്ക് വേണ്ടി നീ കയ്യിൽ ചരട് കെട്ടി തന്നതൊക്കെ എനിക്കറിയാം. ഞാൻ നല്ലതായിരിക്കാൻ വേണ്ടിയല്ലേ നീ അത് ചെയ്തത്. ഈ വീട്ടിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുവരുമ്പോ നിന്നെ ഞാൻ മരുമകളായിട്ടല്ല കരുതിയത്, എന്റെ മകളായിട്ട് തന്നെയാ കരുതിയത്. നീയും സച്ചിയും നല്ല സന്തോഷായിട്ടിരിക്കണം, അത് മാത്രം മതി എനിക്ക്. അങ്ങനെ അച്ഛൻ രേവതിയോട് പറയുന്നുണ്ട്. അച്ഛൻ എന്താ ഇനിയും ടാബ്ലറ്റ് കഴിക്കാത്തെ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ മോൾ എടുത്തതായെന്ന് പറയുവാണ് അച്ഛൻ. അത് കേട്ട് രേവതി ഓടിപ്പോയി ടാബ്ലറ്റും വെള്ളമൊക്കെ എടുത്തോണ്ട് വരികയാണ്. ഇതാ അച്ഛ കൈക്ക്, ഈ ടാബ്ലറ്റ് തന്നെയല്ലേ എന്ന് പറഞ്ഞ് രേവതി അച്ഛനെ മരുന്ന് കഴിപ്പിക്കുമ്പോ അതിഷ്ടപ്പെടാതെ മുഖം തിരിച്ചിരിക്കുകയാണ് ചന്ദ്രമതി. രാത്രിയായപ്പോ സച്ചി തന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഫുഡ് എടുത്തു വയ്ക്കട്ടെ, നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോ എന്തിന്, അതൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വരുന്നേ എന്ന് പറയുവാണ് സച്ചി. പുറത്തുനിന്ന് എന്തിനാ കഴിച്ചത്, അത് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കും എന്ന് രേവതി പറയുമ്പോ മതിയായി, നിന്റെ സ്നേഹവും ഇഷ്ടമൊന്നും ഇനി എന്റെ അടുത്ത് കാണിക്കണ്ട. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ വേറെ എങ്ങനെയാ സംസാരിക്കേണ്ടത്? പറഞ്ഞതാ, ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നെന്ന് കരുതി എല്ലാം മറന്നെന്ന് വിചാരിക്കണ്ട. അച്ഛൻ പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്, മനസ്സിലായോ? നീ ചെയ്തതൊക്കെ ഞാൻ അത്ര പെട്ടെന്ന് മറക്കില്ല. നിന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതിന് നീ അച്ഛന് വലിയ സമ്മാനം വാങ്ങിക്കൊടുത്തില്ലേ? അങ്ങനെ സച്ചി റൂമിലിരുന്ന് പറയുന്നതൊക്കെ അച്ഛൻ പുറത്തുനിന്നും കേൾക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്റെ മേലെ ഒരു തെറ്റുമില്ലെന്ന് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുമുണ്ട് എന്ന് രേവതി പറയുമ്പോ അച്ഛനൊന്നും മനസ്സിലായിട്ടില്ല, അച്ഛനത് വിശ്വസിക്കുന്നുമില്ല. നിനക്ക് മാപ്പ് തന്നൂന്ന് മാത്രം, അത് അച്ഛന്റെ വലിയ മനസ്സ്. എന്നെ കൊണ്ട് അതിന് പറ്റില്ല, നീ ചെയ്ത തെറ്റ് ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് പറയുവാണ് സച്ചി. അത് കേട്ട് അച്ഛനാകെ വല്ലാതായി നിൽക്കുവാണ്. ഞാൻ തെറ്റ് ചെയ്തെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചോ? നിങ്ങളൊന്നും അറിയാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് സംസാരിക്കുന്നുണ്ടല്ലോ. എന്നോടൊരു വാക്ക് എന്തായി ഏതായി എന്ന് നിങ്ങൾ ഇതുവരെ ചോദിച്ചോ? അങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്. എന്തിനു ചോദിക്കണം? അന്ന് പോലീസ് സ്റ്റേഷനിൽ വച്ച് അവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിപ്പിച്ച് സാക്ഷി ഒപ്പിട്ട് കൊടുത്തില്ലേ?
എന്ന് സച്ചി ചോദിക്കുമ്പോ, അങ്ങനെ ആരോ പറഞ്ഞ നിങ്ങളത് വിശ്വസിക്കുമല്ലേ? ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുവാണ് രേവതി. ഇപ്പൊ നീ എന്താ പറയുന്നേ, ഒപ്പിട്ട് കൊടുത്തിട്ടില്ലെന്നാണോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, ഞാൻ ഒപ്പിട്ട് കൊടുത്തു, പക്ഷേ അത് എന്തുകൊണ്ടെന്ന് വെച്ചാ എന്നൊക്കെ രേവതി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ നീ പറയുന്നേ, ആരോ കത്തിവെച്ച് ചെയ്യിപ്പിച്ചതാണെന്നാണോ? നിന്നോടുള്ള ദേഷ്യം ഒരിക്കലും എനിക്ക് മാറില്ലടി. നിന്നെ കാണുമ്പോ തന്നെ എന്റെ അച്ഛൻ അനുഭവിച്ച കഷ്ടപ്പാടാ എനിക്ക് ഓർമ്മ വരുന്നേ. ആ സ്റ്റേഷനില് എന്റെ അച്ഛനെ കൊണ്ട് എത്തിച്ചത് നീ ഒറ്റ ഒരുത്തിയാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എനിക്കും അതിൽ സങ്കടമുണ്ട്. അച്ഛനെ അങ്ങനെ കാണാൻ എനിക്കും പറ്റില്ല. പക്ഷെ ഞാൻ കാരണമൊന്നുമല്ല അങ്ങനെ സംഭവിച്ചത് എന്ന് രേവതി പറയുമ്പോ, നീ കാരണമാണ്, എല്ലാം നീ കാരണമാണടി. നീ എന്തു പറഞ്ഞാലും ഞാൻ അത് വിശ്വസിക്കില്ല. അച്ഛന് വേറെ വഴിയില്ലാത്തോണ്ടാ നിന്നെ കൊണ്ടുവന്നത്. നീ എൻ്റെ അടുത്ത് എത്ര സ്നേഹത്തിൽ വന്നാലും നിന്നെ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. നീ ഇനി എന്റെ കാര്യത്തിൽ തലയിടണ്ട, ഞാൻ വരുമ്പോ ദൂരെ മാറി നിന്നോണം എന്നൊക്കെ സച്ചി പറയുമ്പോ അതൊക്കെ കേട്ട് അച്ഛനാകെ വിഷമിച്ചു നിൽക്കുവാണ്.